നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി അന്താരാഷ്ട്ര ഫുട്ബോളിൻ്റെ ആവേശമാണ്. പക്ഷേ സ്പാനിഷ് ആരാധകർക്ക് ആവേശം ഒരിത്തിരി കുറവാണ്. Lamine യമാലിന് പരിക്ക് പറ്റി അദ്ദേഹത്തെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കി. അത് കുറച്ച് ഡ്രാമകളൊക്കെ അതിലുണ്ടായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു സൂപ്പർ താരത്തിന് കൂടി പരിക്കേറ്റിരിക്കുന്നു, സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നിരിക്കുന്നു. യെസ്, ബാലൻഡിയോർ ജേതാവൊക്കെയായ മാഞ്ചസ്റ്റർ സിറ്റിയുടെ റോഡ്രിക്ക് വീണ്ടും പരിക്ക് പറ്റിയിരിക്കുന്നു. ഇന്നലെ ബ്രൻഫോർഡിനെതിരെയുള്ള സിറ്റിയുടെ മത്സരത്തിനിടയ്ക്ക് ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ തന്നെ താരത്തെ പിൻവലിക്കേണ്ടി വന്നു. താരത്തിന് മസിൽ ഇഞ്ചുറിയാണ്. അദ്ദേഹം സ്പാനിഷ് ദേശീയ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യില്ല എന്ന് പെപ് ഗാർഡിയോള സ്ഥിരീകരിക്കുന്നുണ്ട്. റോഡ്രിക്ക് പറ്റിയ ഇഞ്ചുറി അത് മസിൽ ഇഞ്ചുറിയാണ്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് ബാഡ് ന്യൂസാണ്. ബാക്കി കാര്യങ്ങൾ അവരുടെ മെഡിക്കൽ സ്റ്റാഫ് അസസ് ചെയ്തതിന് ശേഷം എന്ന് അദ്ദേഹം മടങ്ങിയെത്തുമെന്ന കാര്യത്തിൽ വ്യക്തത വരും. പെപ്പ് പറയുന്നത് എങ്ങനെയാണ്, ഇപ്പം കുറച്ചുകൂടി ബെറ്ററായിട്ട് തന്നെയാണ് റോഡ്രിക്ക് ഫീൽ ചെയ്യുന്നത്. അത്ര വേഴ്സൊന്നുമല്ല ഇഞ്ചുറി. പക്ഷേ ദേശീയ ടീമിലേക്ക് പോയി ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നില്ല. രണ്ടാഴ്ച കാലത്തിനുള്ളിൽ അവൻ റെഡിയാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് പെപ് ഗാർഡിയോള പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ എവേർട്ടിനെതിരെയുള്ള ഗെയിം ആകുമ്പോഴേക്കും റോഡ്രി ഫിറ്റായേക്കും എന്നുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ പെപ് പെപ് ഗാർഡിയോളയുടേത്. അപ്പോൾ Spain ഇനെ സംബന്ധിച്ചിടത്തോളം യമാലില്ല. യമാലിൻ്റെ കാര്യത്തിലുണ്ടായിട്ടുള്ള ഡ്രാമകൾ ഇപ്പോൾ കൂടുതൽ പുറത്തേക്ക് വരുന്നുണ്ട്. Yamal ലൂയിസ് ഡിലാഫ്യൂൻ്റെ വിളിച്ച് തനിക്ക് പരിക്കുള്ള കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിലാഫ്യൂൻ്റെ അത് സമ്മതിച്ചു, വിളിക്കുന്നില്ല, സ്ക്വാഡിലേക്ക് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ മെഡിക്കൽ റിപ്പോർട്ട് അയച്ചു കൊടുക്കണം എന്നും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബാഴ്സയുടെ ഭാഗത്ത് നിന്ന് മെഡിക്കൽ റിപ്പോർട്ട് ഡിലേ ആയ ഘട്ടത്തിൽ സ്ക്വാഡിൽ അപ്രതീക്ഷിതമായിട്ട് താരത്തെ ഉൾപ്പെടുത്താനാണ് ഡിലാഫ്യൂണ്ടെ തുനിഞ്ഞത്. പക്ഷേ അതിനുശേഷം ബാഴ്സ വളരെ ഫേമായിട്ടുള്ള നിലപാടെടുക്കുകയും ഒടുവിൽ താരത്തെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരികയും ചെയ്തു ഡിലാഫ്യൂണ്ടേക്ക്. ഇപ്പോൾ ഇത് റോഡ്രിയുടെ കാര്യത്തിലും പരിക്ക്, താരം പുറത്താവുകയാണ്. Spain ഇനെ സംബന്ധിച്ചിടത്തോളം അടുത്ത രണ്ട് വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ. ആദ്യ മത്സരം ഒക്ടോബർ പതിനൊന്നിന്, ഇന്ത്യൻ സമയം പറയുമ്പോൾ ഒക്ടോബർ പന്ത്രണ്ടിന് പുലർച്ചെ പന്ത്രണ്ട് പതിനഞ്ചിന് ജോർജിയക്കെതിരെയാണ്. അതിനുശേഷം ഒക്ടോബർ പതിനഞ്ചിന് പുലർച്ചെ പന്ത്രണ്ട് പതിനഞ്ചിന് Spain ബൾഗേറിയക്കെതിരെയും കളിക്കുന്നുണ്ട്. Spain ഇനെ സംബന്ധിച്ചിടത്തോളം വേൾഡ് കപ്പ് ക്വാളിഫയറിലെ ഗ്രൂപ്പ് ഇയിൽ അവർ അപരാജിതരായിട്ട് പെർഫെക്റ്റ് സ്റ്റാർട്ടുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കളിച്ച രണ്ട് കളികളും വിജയിച്ചവർക്ക് ആറ് പോയിന്റാണ്. ഈ രണ്ട് സൂപ്പർ താരങ്ങളില്ലാത്തത് വരും മത്സരങ്ങളിൽ അവർക്ക് ബുദ്ധിമുട്ടാവില്ല എന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.